അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല ഈ റമദാനിൻ്റെ മുഴുവൻ പുണ്യങ്ങളും നേടിയെടുക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാൻ അതിൻ്റെ അവസാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ആ അവസാന നിമിഷത്തിൽ നമുക്ക് നിർവഹിക്കാനുള്ള ഒരു കർമ്മം ഫിത്ർ സക്കാത്താണ്. ഫിത്ർ സക്കാത്തിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അത് നോമ്പിലുള്ള നമ്മളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അതേപോലെ തന്നെ പാവപ്പെട്ടവർക്കുള്ള ആഹാരവും എന്നുള്ള രീതിയിലാണ് പ്രവാചകൻ അതിനെ പഠിപ്പിച്ചത്. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നോമ്പ് എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നതായിട്ട് റസൂല് നമ്മളെ പഠിപ്പിച്ചു, അസൗമു ലീ വ അന അജ്സി ബിഹി. നോമ്പ് എനിക്കുള്ളതാണ്, അതിൻ്റെ പ്രതിഫലം ഞാനാണ് കൊടുക്കുക. തീർത്തും അള്ളാഹുവുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യം, ആ കാര്യത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിക്കണമെങ്കിൽ അത് മനുഷ്യന്മാരുമായിട്ട് ഇടപെടണം, എന്നാലേ അത് പരിഹരിക്കുകയുള്ളൂ എന്നുള്ളതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സാമൂഹികതയാണ് അത് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാവപ്പെട്ടവർ അന്ന് ഒരിക്കലും തന്നെ അന്നത്തിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാൻ പാടില്ല. പണക്കാരായ ആളുകളുടെ വീടിന് മുമ്പിൽ പോയി ക്യൂ നിൽക്കുക എന്നതല്ല അവർക്ക് ഉണ്ടാകേണ്ടത്. മറിച്ച് അവർ അവരുടെ പ്രയാസങ്ങൾ അടക്കി വെച്ച് വീട്ടിലിരിക്കുകയാണെങ്കിൽ അത് കണ്ടെത്തിക്കൊണ്ട് അവർക്കത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഒരു സാമൂഹികമായ ഒരു കർമ്മമായിട്ട് തന്നെയാണ് സമൂഹം അത് നിർവഹിക്കേണ്ടതായിട്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു തആലയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളൊന്നുകൂടി പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമസ്കാരമാകുന്ന ഒരു കർമ്മം, ആ കർമ്മത്തെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ അതിനെ മിഅറാജ് എന്നാണ് പരിചയപ്പെട്ടിട്ടുള്ളത്. അസ്സലാത്തു മിഅറാജുൽ മുഅ്മിൻ, നമസ്കാരം ഒരു വിശ്വാസിയുടെ മിഅറാജാണ്, അള്ളാഹുലേക്കുള്ള ഒരു യാത്രയാണ്. അതുകൊണ്ട് തന്നെ യാത്രയിൽ അള്ളാഹുലേക്ക് അടുക്കാൻ എത്തുന്ന സമയം, ആ സമയത്ത് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന മാറ്റമൊക്കെ ആ പ്രാർത്ഥനകളിൽ കാണാൻ സാധിക്കും. നമ്മൾ അതിൻ്റെ തുടക്കത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചിരുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. ലോകങ്ങളുടെ രക്ഷിതാവായ നാഥ, നിനക്കാണ് സ്തുതിയും സർവസ്തുതിയും നിനക്കാണ് എന്ന് പറയുന്നത് ആ രക്ഷിതാവിനെ ആദ്യത്തിൽ അങ്ങനെയാണ് പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട് കഴിഞ്ഞ് റുക്കോയിലൊക്കെ എത്തിയപ്പോൾ ആ റബ്ബിനെ വിളിക്കുന്നത് റബ്ബന, ഞങ്ങളുടെ നാഥ. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ അടുപ്പം വന്നു കഴിഞ്ഞിട്ടുണ്ട്. സംസാരം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പം അതിൻ്റെ ഇടയിൽ അടുപ്പം വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് സുജൂദിലേക്കൊക്കെ എത്തിയപ്പോൾ ഒന്ന് അടുത്തുപോയി. അപ്പോൾ ആ നാഥനെ വിളിക്കുന്നത് റബ്ബി, എൻ്റെ നാഥ എന്നാണ്. മാത്രമല്ല, നമ്മൾ ആ സമയത്താണ് ഏറ്റവും അധികം ആവശ്യങ്ങളുമായിട്ട് റബ്ബിൻ്റെ മുമ്പിലേക്ക് പോകുന്നത്. അടുത്ത് കഴിഞ്ഞപ്പോൾ എല്ലാം അവനോട് പറയാം എന്ന നിലയിൽ നമ്മൾ മാറുകയാണ്. അപ്പം ഇങ്ങനെ ഒരു മിഅ്റാജ്, ഒരു യാത്ര അള്ളാഹുവിലേക്ക് നടത്തിയിട്ട് ആ യാത്രയുടെ അവസാനം എങ്ങനെയാണ് എന്ന് നോക്കുക. ആ യാത്ര അവസാനിപ്പിക്കുമ്പോൾ യാത്ര പോയി വന്ന ആള് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് രണ്ട് ഭാഗത്തേക്കും തിരിഞ്ഞ് പറയുന്നുണ്ടല്ലോ. ആ പറയുന്നത് വലത് ഭാഗത്തുള്ളവരോട് പറയുന്നത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, ഞാനൊരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനി നിങ്ങൾക്ക് സലാം, ഇനി ഞാൻ നിങ്ങളോടൊപ്പമാണ് ഉണ്ടാകുക. ഇപ്പുറത്തേക്ക് തിരിഞ്ഞിട്ടും അവരോടും പറയുന്നത് ഇനി ഞാൻ നിങ്ങളോടൊപ്പമാണ് ഉണ്ടാകുക. ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയുന്നതോടുകൂടി ആത്മീയമായി നിർവഹിക്കുന്ന ആ ഒരു കർമ്മം അത് മനുഷ്യർക്ക് കൂടി ഉപകരിക്കുന്ന രീതിയിലേക്ക് മാറ്റുന്നു. മാത്രമല്ല, നമുക്കറിയാലോ, നമസ്കാരത്തിൻ്റെ നേട്ടമായിട്ട് തന്നെ പഠിപ്പിച്ചത് ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ഷാ ഇവൽ മുൻകർ, വളരെ മ്ലേച്ഛവും നികൃഷ്ടവുമായ കർമ്മങ്ങളിൽ നിന്ന് മനുഷ്യനെ തടയുന്ന ഒരു കർമ്മമാണ് നമസ്കാരം എന്നുള്ളതാണ്. അതായത് മനുഷ്യന്മാർക്ക് ഇടയിലുള്ള ബന്ധം ഏറ്റവും നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോയാൽ മാത്രമേ അള്ളാഹുവുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ നിലനിർത്താൻ പറ്റുകയുള്ളൂ എന്നാണ് അത് പഠിപ്പിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് നോമ്പും. നോമ്പിലേക്ക് നമ്മൾ നമ്മൾ പ്രവേശിച്ചു. വളരെ ആത്മീയത നിറഞ്ഞ നാളുകളിലൂടെ നമ്മൾ പോയി. അവസാന നാളുകളിൽ പള്ളികളിൽ കഴിച്ചുകൂട്ടി. പള്ളികളിൽ ഭജനമിരുന്ന് ആത്മീയത കൈവരിച്ച ഒരു മനുഷ്യൻ അദ്ദേഹം പുറത്തേക്കിറങ്ങാണ്. ഒരു സമ്മാനപ്പൊതിയുമായിട്ടാണ് പുറത്തേക്കിറങ്ങുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആത്മീയതയിൽ മാത്രം ഒതുങ്ങി നിൽക്കൂല ഞങ്ങളുടെ ജീവിതം. എല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്നതാണ് ഞങ്ങളുടെ ജീവിതമെന്ന് കൃത്യമായിട്ട് തെളിയിച്ചു കൊടുക്കുകയാണത്. അവിടെയും നമുക്കറിയാം, നോമ്പ് യഥാർത്ഥത്തിൽ സ്വീകാര്യമാകണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചല്ലോ, മല്ലം യദഅ ഖൗലസ്സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജ്ജത്തുൻ അൻ യദഅ തുആമഹു വശറാബ.
പിന്നെ മോശമായ വാക്കും പ്രവൃത്തിയും ഒന്നും ഉപേക്ഷിക്കുന്നില്ല എങ്കിൽ ഒരാൾ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ഒരാവശ്യമില്ല. അപ്പോൾ ഒരാളുടെ കർമ്മം, ഈ കർമ്മം ഏറ്റവും സ്വീകാര്യയോഗ്യമാകണമെങ്കിൽ അയാൾ ഈ പറയുന്ന രീതിയിൽ മനുഷ്യന്മാരുമായിട്ട് നല്ല രീതിയിൽ ബന്ധപ്പെടുക കൂടി വേണം. ഇസ്ലാമിൻ്റെ എല്ലാ ആരാധനാ കർമ്മങ്ങളും സ്വഭാവ രൂപീകരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു. നമസ്കാരത്തിൽ നമ്മൾ മനസ്സിലാക്കിയല്ലോ, ഇന്നസലാത്ത തൻഹാനിൽ ഫഹ്ഷായി വൽ മുൻകർ എന്ന് പറയുമ്പോൾ അള്ളാഹിനാരും ചീത്ത പറയാറില്ല. നമസ്കാരത്തിന് കൈവെട്ടിയിട്ട് അള്ളാഹുവിന് ആരും ചീത്ത പറയാറില്ല. ചീത്ത പറയുന്നതൊക്കെ മനുഷ്യന്മാരെയാണ്. അതേപോലെ തന്നെ സക്കാത്ത്, സക്കാത്ത് എന്ന് പറയുന്ന കർമ്മത്തിലൂടെ സങ്കുചിതമായ മനസ്സ്, പിശുക്ക്, ധൂർത്ത് ഇതൊക്കെയാണല്ലോ ഇല്ലാതാകുന്നത്. അങ്ങനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിലൂടെ മനുഷ്യന്മാരുമായിട്ട് ഏറ്റവും നല്ല ബന്ധം പുലർത്തുമെന്നാണല്ലോ അത് പറയുന്നത്. അള്ളാഹുവുമായിട്ട് അള്ളാഹുവിനോടാരും പിശുക്ക് കാണിക്കാറില്ല, അള്ളാഹുവിനോടാരും ധൂർത്ത് കാണിക്കാറില്ല, അങ്ങനത്തെ ഒന്നുമില്ല. മറിച്ച് അതൊക്കെ മനുഷ്യന്മാരോടാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെയും നല്ല സ്വഭാവം രൂപീകരിക്കുക എന്ന് പറയുന്നതാണ് അതിൻ്റെ ഉദ്ദേശം. അതേപോലെ തന്നെ നമുക്കറിയാം, നോമ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മല്ലം യദഅ കൗലസൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ യദഅ തുഅമഹു വശറാബ. അവിടെയും എന്താണ്? അവിടെയും മോശമായ വാക്കും പ്രവൃത്തിയും എന്നൊക്കെ പറയുന്നത് മനുഷ്യന്മാരുമായിട്ട് ആണ് ഉണ്ടാകുക. അതിലൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. അവിടെയൊക്കെ മനുഷ്യന് ഏറ്റവും നല്ല രീതിയിൽ പെരുമാറിയാൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് സ്വീകരിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി അവസാനം ഹജ്ജിനെ കുറിച്ച് പറഞ്ഞിടത്ത് പറഞ്ഞല്ലോ, വല റഫസ വല ഫുസൂഖ വല ജിദാല ഫിൽ ഹജ്ജ്. ഹജ്ജിൽ ലൈംഗിക ചൊവ്വയുള്ള വർത്തമാനങ്ങളും പെരുമാറ്റങ്ങളുമില്ല. അതേപോലെ തന്നെ ധിക്കാര തമ്മാടിത്തങ്ങളില്ല. അതുപോലെ തന്നെ പിന്നെ തർക്കങ്ങളില്ല. ഇതൊക്കെ ആരോടാ ചെയ്യൽ? മനുഷ്യന്മാരോടാണ്. അങ്ങനത്തെ ഒരു സ്വഭാവവുമായിട്ട് നടന്നു കഴിഞ്ഞാൽ ഈ കർമ്മം സ്വീകരിക്കപ്പെടില്ല. അപ്പോൾ ഇസ്ലാമിൻ്റെ എല്ലാ ആരാധനാ കർമ്മങ്ങളും സാമൂഹികതയിൽ ഊന്നിയതാണ്, സമൂഹവുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നതാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും അള്ളാഹുവുമായിട്ട് മാത്രം ബന്ധപ്പെട്ടിട്ട് ഈ പുണ്യങ്ങൾ നേടിയെടുക്കാമെന്ന് നമ്മൾ കരുതുന്നുണ്ട് എങ്കിൽ അതൊരു തെറ്റായ ധാരണയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ബന്ധം പുലർത്തുന്നതോടൊപ്പം തന്നെ മനുഷ്യരുമായിട്ട് നല്ല ബന്ധം പുലർത്തിയാൽ മാത്രമേ ഏതൊരു കർമ്മവും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. അതിന് പറ്റിയ ഒരു കർമ്മമായിട്ടാണ് അള്ളാഹു ഫിത്ർ സക്കാത്ത് നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ രീതിയിൽ അതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മളുടെ എല്ലാം നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന സിയാമന വഖിയാമന വഖുഊദന വറുകൂഅന വസുജൂദന വതിലാവതന വഇഅ്തികാഫന വസദഖാതിന വസകാത്തന വസായിർ അഅമാലിന യാ അക്രമൽ അക്രമീൻ.
യാ അർഹമർ റാഹിമീൻ വയാ അജ്വദൽ അജ്വദീൻ വയാ അക്രമൽ അക്രമീൻ ഇജ്അൽ ലനാ മിൻ ഖുലസാഇക വഉതഖാഇക മിനന്നാർ ഇജ്അൽ ലനാ മിൻ ഖുലസാഇക വഉതഖാഇക മിനന്നാർ ഇജ്അൽ ലനാ മിൻ ഖുലസാഇക വഉതഖാഇക മിനന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ഫഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.